Hello friends, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മളൊരു സെക്കൻഡ് വണ്ടി എടുക്കാൻ വേണ്ടി വന്നിട്ടുള്ളതാണ്. ഇത് ശ്രീകാര്യം പോങ്ങമ്മോട് ട്രൂ വാല്യൂവിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ഒരുപാട് വണ്ടികൾ ഉണ്ട്. പഴയ വണ്ടികളെക്കുറിച്ച് എനിക്കൊന്നും കറക്റ്റായിട്ടൊന്നും പറഞ്ഞുതരാൻ അറിഞ്ഞൂടാ. അതുകൊണ്ട് നമ്മൾ എടുക്കാൻ ഉദ്ദേശിക്കുന്ന വണ്ടി ഒരു ഒമനിയാണ് എടുക്കാൻ ഉദ്ദേശിച്ചത്. ഈ കാണുന്ന ഒമനിയാണ് നമ്മൾ നോക്കിയിട്ടുള്ള വണ്ടി. അപ്പോൾ ഇതിന് ഫിനാൻസ് ഉണ്ട്. ഫിനാൻസ് സൗകര്യമെല്ലാം ഇവർ തന്നെ ചെയ്തു തരുന്നതാണ്. അപ്പോൾ നമുക്ക് വിശ്വസ്തയോടെ വണ്ടി വാങ്ങിക്കാം. വിലയുടെ കാര്യത്തിൽ ഇതിൻ്റെ വില 2,15,000 രൂപയാണ് അവർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്കിത് തന്നിട്ടുള്ളത് 1,90,000 രൂപയ്ക്കാണ് തന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ വണ്ടിയുടെ വില നിങ്ങൾ കേട്ടിട്ട് കൂടുതലാണോ കുറവാണോ എന്താണെന്നുള്ളത് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്കിവിടെ വണ്ടി വാങ്ങിക്കാന്ന് പറഞ്ഞാൽ വിശ്വസ്തയോടെ വാങ്ങിക്കാം. അതുകൊണ്ടാണ് നമ്മൾ ട്രൂ വാല്യൂ തന്നെ വന്നിട്ടുള്ളത് വണ്ടി വാങ്ങാൻ. അപ്പോൾ ഇത് നമ്മൾ ഈ വണ്ടി വാങ്ങിക്കാനുള്ള കാരണമെന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ ഒരു 10-15 ജനൽ പാളി 3 ഡോറൊക്കെ കൊണ്ടുപോകാൻ എളുപ്പത്തിലാണ് ഈ വണ്ടി എടുത്തിട്ടുള്ളത്.